മൂന്നാറിലെ ജനവാസ മേഖലയിൽ വീണ്ടും പുലിയുടെ ആക്രമണം. മൂന്നാർ പെരിയവാരൈ ലോവർ ഡിവിഷനിൽ പുലിയുടെ ആക്രമണത്തിൽ രണ്ട് പശുക്കൾ ചത്തു. ജനവാസ മേഖലയിലിറങ്ങുന്ന പുലികളെ കൂടുവെച്ച് പിടികൂടി മാറ്റണമെന്ന ആവശ്യം ശക്തമാണ്. വലിയ ജനരോക്ഷം പ്രദേശത്ത് രൂപം കൊണ്ടുകഴിഞ്ഞു.
മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ഇറങ്ങി പുലി വളർത്തുമൃഗങ്ങളെ കൊല്ലുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. പെരിയവാര ലോവർ ഡിവിഷനിലാണ് ഒടുവിൽ ആക്രമണമുണ്ടായത്. പ്രദേശവാസിയായ മേശമ്മാളിന്റെ രണ്ട് പശുക്കൾ പുലിയുടെ ആക്രമണത്തിൽ ചത്തു. കഴിഞ്ഞ ദിവസം മേയാൻ വിട്ടിരുന്ന പശുക്കൾ തിരിച്ചു വന്നിരുന്നില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പശുക്കളുടെ ജഡം കണ്ടെത്തിയത്.
புலி அடித்து ரெண்டு மூணு புலி சேர்ந்தாக்கும் அந்த மாடுகள் ரெண்டையும் இழுத்து கா மேய வந்த மாடை இழுத்து கடித்து கொன்றுருக்கு. அவங்க வீட்டில் இன்றைக்கி அதை வச்சு தான் உபஜீவனமாக இருக்கும். அது கூடி இல்லாத சூழ்நிலை இருக்குது. அதனால் உத்தரவாதப்பட்ட ஃபாரஸ்ட் உத்தியோகஸ்தர்கள் உடனடியாக இந்த ரெண்டு மாடு இருக்கும், அவங்களுக்கு வேண்டிய உதவித்தொகையை உடனடியாக கொடுக்கணும். மட்டும் இல்லை, இது மாடோட போகிற விஷயம் இல்லை, இது பக்கத்தில் லைன்ஸு கா இங்கே இருக்கக்கூடிய எஸ்டேட்டு பகுதியில் வேலை செய்யக்கூடிய தொழிலாளர்கள் நூறுக்கணக்கான தொழிலாளர்கள் இங்கே வேலை செய்யக்கூடிய ஆளுகள் இருக்காங்க. இங்கே வந்த புலி லைன்ஸுக்கு வர்றதுக்கு ரொம்ப தூரம் ஆகாது. அதனால் உடனடியாக பந்தப்பட்ட ஃபாரஸ்ட் உத்தியோகஸ்தரும் கவர்மெண்ட்டும் இதுக்கு ஒரு தக்க நடவடிக்கை எடுக்கலைன்னு சொன்னால் இங்கே இருக்கக்கூடிய அத்தனை பொதுமக்களையும் கூட்டி ஃபாரஸ்ட் ஆஃபீஸை முற்றுகை நடத்தக்கூடிய போராட்டம் நடத்தணும்னு இந்த இடத்துல.
മൂന്ന് പുലികളുടെ സാന്നിധ്യം പ്രദേശത്തുള്ളതായി ആളുകൾ പറയുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ മാത്രം നൂറിലധികം പശുക്കളെ പുലി ഇവിടെ ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അധിക വരുമാനത്തിനായി പശുക്കളെ വളർത്തുന്ന തോട്ടം തൊഴിലാളികൾക്ക് ഇതിലൂടെ ഉണ്ടായിട്ടുള്ളത് വലിയ നഷ്ടമാണ്. ജനവാസ മേഖലയിലിറങ്ങുന്ന പുലികളെ കൂടുവച്ച് പിടികൂടി മാറ്റണമെന്ന ആവശ്യം ഇവർ മുന്നോട്ട് വയ്ക്കുന്നു. സംഭവത്തിൽ വലിയ ജനരോഷം പ്രദേശത്ത് രൂപം കൊണ്ടുകഴിഞ്ഞു. News bureau, Munnar.